ഗാസയിൽ തങ്ങളെ എതിർത്തവരെ ഹമാസ് പരസ്യമായി കൂട്ടക്കൊല ചെയ്തുവെന്ന ആരോപണവുമായി ഇസ്രയേൽ. ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കണമെന്നാണ് ഇസ്രയേൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒരിടത്തും ഹമാസ് അവശേഷിക്കാൻ അനുവദിക്കരുതെന്ന് ഇസ്രയേൽ അഭിപ്രായപ്പെട്ടു. ഗാസയിൽ തങ്ങളെ എതിർത്തവരെ ഹമാസ് പരസ്യമായി കൂട്ടക്കൊല ചെയ്തുവെന്ന വീഡിയോ പങ്കുവച്ചായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. അതേസമയം, ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ ഇനി എന്തെന്ന കാര്യത്തിൽ കടുത്ത അനിശ്ചിതത്വം തുടരുകയാണ്. തടവിൽ മരിച്ച 28 ബന്ദികളിൽ 4 പേരുടെ മാത്രം മൃതദേഹമാണ് ഹമാസ് ഇതുവരെ കൈമാറിയത്. മറ്റുള്ളവരുടെ മൃതശരീരം വീണ്ടെടുക്കാനായില്ലെന്നാണ് ഹമാസിന്റെ അവകാശവാദം. ഇത് ചതിയെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ പറയുന്നു. തടവുകാലത്ത് ക്രൂരപീഡനമേറ്റെന്ന് ഇരുപക്ഷത്തും മോചിതരായവർ ആരോപിക്കുന്നുണ്ട്. ഹമാസ് പൂർണ്ണമായും നിരായുധരായാൽ മാത്രമേ യുദ്ധം അവസാനിക്കൂവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും യുദ്ധം വീണ്ടും തുടങ്ങില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഇതടക്കം ഒട്ടേറെ വിഷയങ്ങളിൽ ഭിന്നത തുടരുകയാണ്. ഗാസയുടെ ഭരണച്ചുമതല ഇനി ആർക്കായിരിക്കും എന്നതിലാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം. ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം നല്ല തുടക്കമായി ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് എങ്കിലും ഭാവി എന്ത് എന്നതിൽ വ്യക്തതയില്ല. അതേസമയം, രണ്ടാം ഘട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. അതേസമയം, 4 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് വിട്ടുനൽകിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്നും അല്ലെങ്കിൽ അമേരിക്ക അവരെ നിരായുധീകരിക്കും എന്നുമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് കൂടുതൽ മൃതദേഹങ്ങൾ വിട്ടുനൽകിയത്. അതേസമയം ഹമാസ് സമാധാന കരാർ ലംഘിച്ചെന്നും അതിനാൽ ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം നിയന്ത്രിക്കാനും ഈജിപ്തിലേക്കുള്ള തെക്കൻ അതിർത്തി തുറക്കുന്നത് വൈകിപ്പിക്കാനും തീരുമാനിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിച്ചു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് ഹമാസിന്റെ വിശദീകരണം. പക്ഷേ ഇസ്രയേൽ കൈമാറിയ 45 തടവുകാരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും തിരിച്ചറിയാനായിട്ടില്ലെന്നും ഇവരുടെ പേരുകൾ ഇസ്രയേൽ കൈമാറിയിട്ടില്ല എന്നും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എല്ലാ മൃതദേഹങ്ങളും കൈകളും കാലുകളും കെട്ടിയിട്ട നിലയിലും വെടിയേറ്റ നിലയിലുമാണ്. ഇവർ എവിടെ വച്ച്, എങ്ങനെ, എപ്പോൾ മരിച്ചു എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്നാൽ ഇസ്രയേൽ സേന ഒഴിഞ്ഞുപോയ ഗാസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തു. 7 വിമതരെ ഹമാസ് തെരുവിൽ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. വീഡിയോ സ്ഥിരീകരിച്ച ഹമാസ് ഇത് തിങ്കളാഴ്ച ചിത്രീകരിച്ചതാണെന്നും സമ്മതിച്ചിട്ടുണ്ട്. നിരായുധരാകാൻ തയ്യാറാകണമെന്ന് ഹമാസിന് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുകയായിരുന്നു. നിരായുധരാകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെ നിരായുധരാക്കുമെന്നും അത് ആക്രമത്തിലൂടെയാണെങ്കിലും നടപ്പാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന ഉടമ്പടിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. ബന്ദികളാക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറാത്തതിനെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. വൈറ്റ് ഹൌസിൽ അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിളയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയത്. ബന്ദികളാക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഗാസയിൽ നിന്ന് കൈമാറണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. എല്ലാ 20 ബന്ദികളുടെയും മൃതദേഹങ്ങൾ തിരികെ ലഭിച്ചെന്നും അവർക്ക് കഴിയുന്നത്ര നല്ല നിലയിലാണ് കൈമാറ്റങ്ങൾ നടന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഒരു വലിയ ഭാരം നീങ്ങിയെങ്കിലും ജോലി കഴിഞ്ഞിട്ടില്ലെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രസ്താവനകൾ. ഗാസയിലെ തന്റെ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. വാഗ്ദാനം ചെയ്തതുപോലെ മരിച്ചവരെ തിരികെ നൽകിയിട്ടില്ലെന്നും രണ്ടാം ഘട്ടം ഇപ്പോൾ ആരംഭിക്കുന്നുവെന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അതേസമയം ഹമാസിനെ എങ്ങനെ നിരായുധരാക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. ഏതു തരത്തിലായിരിക്കും അത് നടപ്പാക്കുക എന്നോ അതിൽ ആരെല്ലാം ഉൾപ്പെടുമെന്നോ ട്രംപ് വിശദീകരിച്ചിട്ടുമില്ല. US സേന ഉൾപ്പെടുമോ എന്നതിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരണം നടത്തിയിട്ടില്ല. ഹമാസിനെ നിരായുധരാക്കുന്നത് ട്രംപിന്റെ 20-ദിന ഗാസ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലെ പ്രധാന ഭാഗമായിരിക്കും. News desk, Keralakaumudi.